ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓർക്കിഡ് പ്ലാന്റ് ചെയ്യാനുള്ള നെറ്റാണ്. നെറ്റ് ഒരു പോട്ട് പോലെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. സംഭവം സിമ്പിളാണ്. പ്ലാസ്റ്റിക്കിന്റെ അല്ലാത്ത നെറ്റ് ഉണ്ടല്ലോ, ഇരുമ്പിന്റെ, അത് വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന കമൻറ്റും മെയിലൊക്കെയാണ് എങ്ങനെയാണ് വീഡിയോസ് എടുക്കുന്നത്, ആരാണ് എടുത്തു തരുന്നത്, ആരാണ് എഡിറ്റ് ചെയ്യുന്നതെന്നൊക്കെ. ഞാനൊരു 4 കൊല്ലം മുന്നേ വാങ്ങിച്ച ഒരു ട്രൈപോഡ് ഉണ്ട്, 1200 രൂപയുടെ. ആ ട്രൈപോഡ് തന്നെയാണ് ഞാനിപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. ഇനി അടുത്തത് എഡിറ്റിങ്. എഡിറ്റിങ് ചെയ്യുന്നത് വളരെ ബേസിക് ആയിട്ടുള്ള ഇൻഷോട്ടിലാണ്. അതും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. വോയിസ് ഓവറും അപ്ലോഡിങ്ങും എഡിറ്റിങ്ങും എടുക്കലും ഒക്കെ ഒറ്റയ്ക്കാണ് കേട്ടോ. ഒരു ട്രൈപോഡ് ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ എന്റെ ഫോണാണോ ക്യാമറയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ക്യാമറയൊന്നും അല്ല, ഫോണാണ്. സാംസങ് S23 ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് സ്ഥിരം വരുന്ന കമൻസ് ആണ്. ഇങ്ങനത്തെ ഡൗട്ടൊക്കെ വരുന്നത് ഒന്നുകിൽ യൂട്യൂബ് ഉള്ള ഒരാളായിരിക്കും, അല്ലെങ്കിൽ തുടങ്ങാൻ ആഗ്രഹമുള്ള ഒരാളായിരിക്കും. അപ്പോൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ.